ഇത് നമ്മുടെ സ്പെഷ്യൽ ഐറ്റമാണ് നമ്മുടെ ഷോപ്പിൽ IDIYIRACHIയാണ്. അതിൻ്റെ തന്നെ 500 ഗ്രാമിൻ്റെയും 200 ഗ്രാമിൻ്റെയും പാക്കറ്റ്സ് അവൈലബിൾ ആണ്. അല്ല 1 കിലോ ചിക്കനോ അല്ലെങ്കിൽ 1 കിലോ ബീഫോ എടുത്തിട്ട് ഈ പാക്കറ്റിലുള്ള കണ്ടൻറ്റ് ഫുൾ അതിനകത്തേക്ക് ഇട്ടിട്ട് ജസ്റ്റ് കുക്ക് ചെയ്താൽ മാത്രം മതി. കുക്കിംഗ് അറിയാത്ത ഒരാൾക്കാണെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറിയും ചിക്കൻ കറിയും പ്രിപ്പയർ ചെയ്യാം.
നമ്മളൊരു പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്യുമ്പോൾ ഞങ്ങൾ 4 കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്. അത് ഹെൽത്തി ആയിരിക്കണം, നാച്ചുറൽ ആയിരിക്കണം, ഈസി ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം, ടേസ്റ്റി ആയിരിക്കണം.
ഇത് നമ്മുടെ റാഗി നൂറ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്. നമുക്ക് മാർക്കറ്റിൽ കോമൺ ആയിട്ട് അങ്ങനെ അവൈലബിൾ അല്ലാത്തൊരു പ്രൊഡക്റ്റാണിത്.
50 പ്രോഡക്റ്റുകളിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ 100-ലധികം പ്രോഡക്റ്റുകളിൽ എത്തി നിൽക്കുകയാണ് മസാലക്കൂട്ട്. മസാലക്കൂട്ട് എന്ന് പറയുന്നത് ഒരു ഹോം മെയ്ഡ് കൺസെപ്റ്റാണ്, നാച്ചുറലാണ്.
എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലാണ് നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. മൂവാറ്റുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് തൊട്ട് ചേർന്നാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. മസാലക്കൂട്ടിൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും ഓൾ ഇന്ത്യ ഡെലിവറി ഉള്ളതാണ്. ഈ റാക്കിൽ നമ്മുടെ കോമൺ ആയിട്ട് വരുന്ന ഹോം മെയ്ഡ് ആയിട്ടുള്ള മസാലാസാണ്. നമുക്ക് സാമ്പാർ, ചിക്കൻ, മീറ്റ്, ഫിഷ്, അതുപോലെ ബീഫ് ഉലർത്താൻ വരെയുള്ള മസാലാസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് പിന്നെ നമ്മുടെ ചിക്കൻ കറി മസാലയാണ്. വിത്തൗട്ട് പ്രിസർവേറ്റീവ്സ് നല്ല ക്വാളിറ്റി ചെയ്തേക്കുന്നതാണ്. അതുപോലെ തന്നെ ഫിഷ് കറി മസാല, ഫിഷ് ഫ്രൈങ്ങിനുള്ള മസാല. ഇത് നമ്മുടെ ഷോപ്പിലെ മില്ലറ്റ് കാറ്റഗറിയിൽ വരുന്ന പുട്ടുപൊടികളാണ്. ഇത് കുതിരവാലി, ചാമ, ബജ്റ, ജോവർ, വരക്, തിന, റാഗി. പുട്ടുപൊടികളെല്ലാം തന്നെ നമുക്ക് സാധാ പുട്ടുണ്ടാക്കുന്ന രീതിയിൽ തന്നെ 20 മിനിറ്റ് വെള്ളത്തിൽ നനച്ച് വെച്ചതിന് ശേഷം നമുക്ക് സാധാ രീതിയിൽ സ്റ്റീം ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ നാച്ചുറലായിട്ടുള്ള വെറൈറ്റി പുട്ടുപൊടികളാണ്. ചെമ്പ, മുരിങ്ങ, ചോളം, ബീട്രൂട്ട്, നവധാന്യം, ഞവര, അതുപോലെ ഗോതമ്പ്. ഇത് നമുക്ക് പിടി ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് തന്നെ എളുപ്പം പെട്ടെന്ന് പിടി ഉണ്ടാക്കാവുന്ന ഒരു പൊടിയാണ്. അതുപോലെ പച്ചവെള്ളത്തിൽ കുഴച്ച് എളുപ്പം തന്നെ ഇടിയപ്പം ഉണ്ടാക്കാവുന്ന ഇടിയപ്പ പൊടിയാണ്. ഇത് നമ്മുടെ കോമൺ ആയിട്ടുള്ള സാധാ അവലോസ് പൊടിയാണ്. ഇതെല്ലാവരും കണ്ടിരിക്കുന്ന പ്രൊഡക്റ്റാണ്. പക്ഷേ നിങ്ങൾ കാണാത്ത മണിച്ചോളം, അതുപോലെ ചോളം, അതുപോലെ ഗോതമ്പിൻ്റെ അവലോസ് പൊടി നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഈ ഏരിയയിൽ വരുന്ന പ്രൊഡക്റ്റുകളെല്ലാം തന്നെ കുട്ടികളുടെ കുറുക്കിനാവശ്യമായിട്ടുള്ള പൊടികളാണ്. റാഗിയുടെ തൊണ്ട് കളഞ്ഞ് പൊടിച്ച് പിള്ളേർക്ക് കുറുക്കിന് അനുയോജ്യമായിട്ടുള്ള പൊടിയാണ്. ഇത് വരുന്നത് റാഗി മുളപ്പിച്ച പൊടി, അതുപോലെ തന്നെ നാടൻ കൂവയുടെ പൊടി, ഏത്തക്കയുടെ പൊടി, കണ്ണങ്കായ പൊടി. ഈ പൊടികളിലൊക്കെ ആഡ് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കാവുന്ന പനങ്കൽക്കണ്ടം. ഇത് നമ്മുടെ 6 മില്ലറ്റും 4 ധാന്യങ്ങളും കൂടെ ചേർന്ന ഹെൽത്ത് മിക്സ് പുട്ടുപൊടിയാണ്. 6 മില്ലറ്റും മറയൂർ ശർക്കരപ്പൊടിയും കൂടെ ചേർന്നിരിക്കുന്ന മാജിക് മില്ലറ്റ് പോറിജ്, 6 മില്ലറ്റും 30% സ്റ്റീൽ കട്ട് ഓട്സിൻ്റെ പൊടിയും കൂടെ ചേർന്നിരിക്കുന്ന പ്രാതൽ. വെറും 4 മിനിറ്റും കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാവുന്ന ഹെൽത്തി മില്ലറ്റ് പോറിജുകളാണ്. അതുപോലെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ അച്ചാറിൻ്റെ സെക്ഷനാണ്. നമുക്ക് ഓൾമോസ്റ്റ് ഒരു 20 വെറൈറ്റിയിൽ മേലെ അച്ചാറുകൾ അവൈലബിൾ ആണ്. സീസണലായിട്ട് കിട്ടുന്ന എല്ലാ പ്രൊഡക്റ്റുകളും വെച്ച് നമ്മൾ അച്ചാറുകൾ ചെയ്യുന്നുണ്ട്. ഇത് അതുപോലെ റയറായിട്ട് കിട്ടുന്ന കാട്ടുകണ്ണിമാങ്ങ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്. ഇടുക്കി സൈഡ് ഫോറസ്റ്റിൽ നിന്ന് കളക്ട് ചെയ്ത് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. വിവിധ ഇനം വെറൈറ്റി ചായപ്പൊടികളുടെ ഒരു സെക്ഷനാണിത്. നമുക്ക് സിനമൺ, കാർഡമം, അതുപോലെ മസാല തുടങ്ങിയ വെറൈറ്റി ചായകൾ അവൈലബിൾ ആണ്. പൂന്തേൻ എന്ന് പറഞ്ഞ ബ്രാൻഡിലാണ് നമ്മൾ തേൻ ചെയ്യുന്നത്. സ്പെഷ്യൽ ഗ്രേഡ് തേനാണ്. 24% നിന്ന് 19% ഇതിൻ്റെ മോയ്സ്ചർ എത്തിച്ചേക്കുന്നതാണ്. തേനിൽ സ്പൈസസിൻ്റെ ഒലിയോറസിൻ ബ്ലെൻഡ് ചെയ്ത് നമ്മൾ പ്രിപ്പയർ ചെയ്തേക്കുന്ന പ്രൊഡക്റ്റുകളാണ്.
ഇഞ്ചി, അയമോദകം, സിനമൺ, സ്പൈസസ്, ഗാർലിക് തുടങ്ങിയ പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. ഓരോ പ്രൊഡക്റ്റിൻ്റെ സാമ്പിൾസ് ടേസ്റ്റ് ചെയ്ത് ഇഷ്ടമുള്ളത് നോക്കി തിരഞ്ഞെടുത്ത് മേടിക്കാവുന്നതാണ്.
എൻ്റെ പേര് സാബു പി മാത്യു. ഇത് നിഖിൽ, മസാലക്കൂട്ടിൻ്റെ ഒരു കോ ഫൗണ്ടറാണ്. 2021-ലാണ് മസാലക്കൂട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണേ. മസാലക്കൂട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഹോം മെയ്ഡ് ഷോപ്പാണ്. നാച്ചുറൽ ആൻഡ് ഹോം മെയ്ഡ് എന്ന കൺസെപ്റ്റിലാണ് മസാലക്കൂട്ട് പ്രവർത്തിക്കുന്നത്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ 100-ലധികം പ്രോഡക്റ്റുകൾ ഹോം മെയ്ഡായിട്ട് മസാലക്കൂട്ടിൽ ലഭ്യമാണ്. നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം ഹെൽത്തി ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ്. അതുകൊണ്ട് റിപ്പീറ്റിംഗ് കസ്റ്റമേഴ്സാണ് ഞങ്ങൾക്ക് കൂടുതൽ. വിദേശങ്ങളിലേക്ക് പോകുന്ന ആളുകളുടെ പർച്ചേസാണ് നമ്മളുടെ മെയിൻ ആയിട്ടുള്ള ഒരു ബിസിനസ്സിൻ്റെ ഭാഗം. ഇപ്പോൾ മസാലക്കൂട്ടിൻ്റെ പ്രോഡക്ട്സ് നമുക്ക് കേരളത്തിൽ 15ഓളം ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്ന 2 വർഷത്തിനകമായിട്ട് മികച്ച 50 ഷോപ്പുകളിൽ മസാലക്കൂട്ടിൻ്റെ പ്രോഡക്ട്സ് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ടാർഗറ്റ്. പുതിയതായിട്ടൊരു ഷോപ്പ് തുടങ്ങുന്ന ഏതൊരാൾക്കും ഞങ്ങളെ സമീപിക്കാവുന്നതാണ്.
ഇത് ദില്ലിയേട്ടൻ, നമ്മുടെ ഷോപ്പിൻ്റെ മാനേജറാണ്. അതിലുപരി നമ്മുടെ ഷെഫും കൂടെയാണ്. കുക്കിംഗ് സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ പ്രൊഡക്റ്റിനെ പറ്റിയുള്ള എല്ലാ സംശയങ്ങളും ദില്ലിയേട്ടനെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നതാണ്.
മറ്റ് കടകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മസാലക്കൂട്ടിലെ ഏത് പ്രോഡക്റ്റുകൾ വാങ്ങുമ്പോഴും അതിൻ്റെ പാചക സംബന്ധമായിട്ടുള്ള ഏത് സംശയങ്ങൾക്കും എല്ലാ സമയത്തും ഞങ്ങളെ വിളിക്കാവുന്നത് കൂടിയാണ്.
എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലാണ് നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. മൂവാറ്റുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് തൊട്ട് ചേർന്നാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. മസാലക്കൂട്ടിൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും ഓൾ ഇന്ത്യ ഡെലിവറി ഉള്ളതാണ്. പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ www.masalakootu.com എന്ന വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ താഴെ കൊടുക്കുന്ന WhatsApp നമ്പർ വഴിയോ ഓർഡർ ചെയ്യാവുന്നതാണ്.